Hello Anamma's family, എല്ലാവർക്കും അനമ്മാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അപ്പം ചൂടാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു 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 കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളിന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകുന്നുണ്ട്. എൻ്റെ മനസ്സിൽ ആറ്റുകാൽ അമ്പലത്തിൽ പോകണമെന്നായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ചേട്ടായിക്ക് വണ്ടി അങ്ങ് വരെ ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും നമ്മൾ ഉദിയന്നൂർ ക്ഷേത്രത്തിൽ പോവായിരുന്നു. നീലൂട്ടന് ചോറ് കൊടുത്ത ക്ഷേത്രത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ദാ രാവിലെ ഒരു പൂച്ചക്കുട്ടി, കുട്ടിയാണ് കേട്ടോ, കുട്ടനല്ല, പൂച്ചക്കുട്ടി ഇവിടെ വന്നിട്ട് നിപ്പുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പയറൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് കതകൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാട്ടോ. അപ്പോൾ പയറ് കുട്ടന്മാരെല്ലാം നല്ല ഉഷാറായിട്ട് നിപ്പുണ്ട്. അപ്പോൾ ആ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങ് വന്നപ്പോഴത്തേനും എന്താ ചൂടാക്കാൻ വെച്ചിരുന്ന അപ്പച്ചട്ടി ഓവർ ചൂടായിപ്പോയി. ഇപ്പോൾ തുറക്കുമ്പോൾ കണ്ടോണം പുക ഇങ്ങനെ പോവും. പിന്നെ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ചൂടായതുകൊണ്ടാവാം ആദ്യത്തെ അപ്പം തന്നെ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ നമുക്ക് രാവിലെ അപ്പമാണ് കേട്ടോ, അപ്പവും സാമ്പാറും. സാമ്പാറിലൊരു ട്വിസ്റ്റുണ്ട്, അത് ഞാൻ പിന്നെ വഴിയേ പറയാം. അപ്പോൾ എന്താ ഫസ്റ്റ് അപ്പത്തിനുള്ളത് ഞാൻ കോരി ഒഴിക്കുക, അത് ഫ്ലോപ്പായിപ്പോയി കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കുക. ചായയുടെ ഇപ്പുറത്ത് എന്താണ് ഈ ഉന്തി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ സൈഡിൽ നമ്മുടെ ഈ ചായ ഒഴിക്കുമ്പം കുറച്ച് നേരം വെച്ചേക്കുമ്പം മേളിലൊരു പാട വരുമല്ലോ, അപ്പോൾ ആ പാട എടുത്ത് ഞാൻ സൈഡിലോട്ട് നീക്കി വെച്ചാൽ അതിങ്ങനെ ഒരു കൊമ്പ് പോലെ ഇങ്ങനെ നിൽക്കുന്നു. അതാണ് ഞാൻ നോക്കിയത് എന്താണെന്ന്. അപ്പോൾ എൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സാമ്പാർ നമുക്ക് പുറത്തെടുക്കാം. ഫ്രിഡ്ജ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഇനി ക്ലീൻ ചെയ്യണം ഒരു ദിവസം ഇരുന്നിട്ട്, അതിനി നാളെ ക്ലീൻ ചെയ്യാം. അപ്പോൾ എന്താണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. അപ്പോൾ സാമ്പാർ ചൂടാക്കാനായിട്ട് വയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ അപ്പത്തിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെ അപ്പം എടുത്തു, ദാ രണ്ടാമത്തെ അപ്പത്തിന് കോരി ഒഴിച്ച് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് സാമ്പാർ ചൂടാക്കാനായിട്ട് വെക്കാൻ പോവാം ഞാൻ. അപ്പോൾ ഒരു കയ്യിൽ എൻ്റെ സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ എന്താണ് ഒരു കൈ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ കുഴപ്പമില്ല. ഇത് സ്റ്റാൻഡ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പോലും ആയില്ലല്ലോ. അതിന് മുമ്പേ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ പുതുമയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ അപ്പം എന്താ അടിപൊളിയായിട്ട് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആയിരുന്നു ഞാൻ തേങ്ങ പൊതിച്ചതും തേങ്ങ അരച്ച് ചേർത്തതൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഇതാ നമ്മുടെ പപ്പടക്കുട്ടനെ എടുത്തു. പപ്പടം എടുത്തപ്പോഴിതാ അതിലും നേരത്തെ വാങ്ങിച്ച പപ്പടത്തിലും ഇങ്ങനെ ഉണ്ടായിരുന്നു. അകത്ത് ദാണ്ട് ഈ എന്തോ ഇതിന് പറയുന്നതെന്ന് അറിയത്തില്ല, ചെറിയ സ്നാക്ക് പോലത്തെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്ന പപ്പടം പോലെ തന്നെ വലുതായിട്ട് പൊള്ളി വരും. സംഭവം ഇപ്പം ഇത്രയേ ഉള്ളെങ്കിലും നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുമ്പം കുറച്ചും കൂടി വലിപ്പം വരുമേ. പപ്പടത്തിൻ്റെ കുഞ്ഞു പപ്പടത്തിൻ്റെ അത്രയും റൗണ്ടിൽ വലുതായിട്ട് വരും.
അപ്പോൾ അങ്ങനെ ദാ ഞാൻ സാമ്പാർ തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോഴാണ് ആ നഗ്നമായ സത്യം ഞാൻ തിരിച്ചറിയുന്നത്. എന്നാണ് നമ്മുടെ സാമ്പാർ പുളിച്ചു പോയി. ഇന്നലെ ഞാൻ നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ മറന്നുപോയി. ചൂട് കാരണം കൊണ്ടായിരിക്കാം പുളിച്ചു പോയത്. അപ്പം ഞാൻ എന്തോ ചെയ്തു, പെട്ടെന്ന് ഇച്ചിരി ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുവി. അത് കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായാൻ പോയി, കുളിച്ചു, റെഡിയായി. ഇതാ സാരിയാണ് ഉടുക്കുന്നത് കേട്ടോ. കുറേ നാളായി ഞാൻ സാരി ഉടുത്തിട്ട്. അപ്പോൾ അങ്ങനെ സാരിയൊക്കെ ഉടുത്തു. നീലൂട്ടനെ കൊണ്ട് ബൈക്കിലൊക്കെ പോകുമ്പം സാരി ഉടുത്തിരിക്കുന്നത് അത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാരി ഉടുക്കാത്തത്. പിന്നെ ഇന്ന് വിചാരിച്ചു അമ്പലത്തിൽ കയറിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടല്ലേ പോകുന്നത്, നീലൂസ് ഉറങ്ങാൻ സാധ്യതയില്ല. നീലൂസ് ഉച്ച സമയം ആവാറാകുമ്പോഴൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഉറങ്ങത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വെക്കണമല്ലോ. അപ്പം ഞാൻ വൺ സൈഡ് ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് അവനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഇരിക്കാൻ, അവൻ ഉറങ്ങുവാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുരിദാറായിരിക്കും ഇടുന്നത് മിക്കവാറും. കുറേ നാളായി ഞാൻ സാരി ഉടുത്തിട്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ സാരി ഉടുത്തു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി ഉടുക്കാനാണ്. നീലൂട്ടൻ ഉണ്ടായതിന് ശേഷമാണ് സാരി ഉടുപ്പൊക്കെ ഇത്തിരി കുറഞ്ഞത്. അപ്പോൾ ഞാൻ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ പറയണേ. അപ്പോൾ അങ്ങനെ ഇത് അമ്മയുടെ സാരിയാട്ടോ. അമ്മയ്ക്ക് അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലെ ചേച്ചി അമ്മയ്ക്ക് ഓണത്തിനാണെന്ന് തോന്നുന്നു കൊടുത്തതാണ്. അപ്പം ഞാനതിങ്ങ് അടിച്ചു മാറ്റി, എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട്. എനിക്ക് കളർ സാരി ഇല്ല, കളർ സാരി അധികം എനിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാനിങ്ങ് അടിച്ചു മാറ്റി. ഇത് ഞാനിങ്ങ് എടുക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങ് എടുത്തു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങി കേട്ടോ അമ്പലത്തിലോട്ട് പോകാനായിട്ട്. നീലൂസ് ബൈക്കിൽ കയറാനായിട്ട് അങ്ങ് വിതുമ്പുമായിരുന്നു, അങ്ങ് വെമ്പുമായിരുന്നു. എന്തു പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും അതാ ചേട്ടായി ബൈക്ക് എടുത്തു. എൻ്റെ കയ്യിൽ ഹെൽമെറ്റുണ്ട് ചേട്ടായിയുടെ. ചേട്ടായി ഹെൽമെറ്റ് വയ്ക്കാതല്ല കേട്ടോ പോന്നേ, എൻ്റെ കയ്യിലുണ്ട് ഹെൽമെറ്റ്. ഇപ്പോൾ വാങ്ങിച്ച് ഹെൽമെറ്റ് വയ്ക്കും. അപ്പോൾ ഇതാ ഞാനും കയറാൻ പോവാണ് കേട്ടോ. കയ്യിൽ ബാഗ് സൈഡിലായിട്ട്, ബൈക്കിൻ്റെ സൈഡിലായിട്ട് തൂക്കിയിട്ട്. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ, ഫോണൊക്കെ എടുത്ത് ഇരിക്കാമല്ലോ. അങ്ങനെ പോയപ്പോഴാണ് ട്വിസ്റ്റ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി മെയിൻ റോഡിലെത്തിയപ്പോഴാണ് ആ നഗ്നമായ സത്യം മനസ്സിലാക്കിയത്, പെട്രോൾ തീർന്നു. അങ്ങനെ ദാ നടന്ന് പെട്രോൾ പമ്പിലോട്ട് പോവാട്ടോ. അപ്പം വഴി സൈഡിൽ മാങ്ങ, പഴുത്ത മാങ്ങയൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് പോയി. അങ്ങനെ നടന്ന് പോയി. പിന്നെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് ദാ അമ്പലത്തിലെത്തി കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ അമ്പലത്തിലോട്ടെത്തി. ഇതാണ് നമ്മുടെ ഉദിയന്നൂർ ദേവീ ക്ഷേത്രം. അപ്പോൾ ഇവിടെ വെച്ചാണ് നീലൂട്ടന് ആദ്യമായിട്ട് ചോറ് കൊടുത്തത്. 6-ാം മാസത്തിൽ ചോറ് കൊടുത്തത് ഈ അമ്പലത്തിൽ വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി തൊഴുതു. തൊഴുതിട്ട് ദാ ഞങ്ങൾ പുറത്ത് പ്രദക്ഷിണം വയ്ക്കുന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നു കേട്ടോ. അങ്ങനെ അന്നേരം വിചാരിച്ചു കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നീലൂസിനെ പിന്നെ കൈ കിട്ടത്തില്ലല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലോകമാണ്, അവനാണ് ഇവിടുത്തെ രാജാവ്. അവൻ ഓടുക.
പിന്നെ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കൂടെ പോ, അമ്മ വീഡിയോ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും അച്ഛൻ്റെ കൂടെ ഓടും, അച്ഛാ അച്ഛാന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ ഓടുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇതാ പ്രദക്ഷിണമൊക്കെ വെച്ച് ഫ്രണ്ടിൽ വന്നിട്ട് ചന്ദനം ഇടുവാന്നേ. ചന്ദനമൊക്കെ ഇട്ടു, നീലൂസും ചന്ദനമൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി സുന്ദരക്കുട്ടനായിട്ടുണ്ട്. മൊട്ടക്കുട്ടൻ ചന്ദനക്കുട്ടൻ മൊട്ടക്കുട്ടനായിട്ടുണ്ട്. അല്ല, മൊട്ടക്കുട്ടൻ ചന്ദനക്കുട്ടനായിട്ടുണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പം അങ്ങനെ ഞങ്ങൾ ചന്ദനമൊക്കെ ഇടുക കേട്ടോ. 3 കുറിയുണ്ട് അവിടെ. ഒന്ന് ചന്ദനം, ഒന്ന് കുങ്കുമം, ഒന്ന് മഞ്ഞൾ ചന്ദനം, മഞ്ഞ ചന്ദനം ഉണ്ടല്ലോ അതുമുണ്ട്. അപ്പോൾ അത് മൂന്നും ഇട്ടു. എനിക്ക് ഏതൊക്കെ ചന്ദനം ഉണ്ടോ അതെല്ലാം ഇടും. ഭസ്മം ഉണ്ട് അവിടെ, ഭസ്മം എല്ലാം ഇട്ടില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി, സംതൃപ്തി ആവത്തില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി തൊഴുതിട്ട് ഞങ്ങളിതാ തിരിച്ചിറങ്ങി. ഇനി നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ, അമ്മയുടെ അടുത്തോട്ട് പോവാം. അപ്പോൾ ഇനി ഞായറാഴ്ചയൊക്കെ അല്ലേ, നമ്മൾ ഞായറാഴ്ച മിക്ക ഞായറാഴ്ചയും നമ്മൾ വീട്ടിലോട്ട് പോവും. അങ്ങനെ ഇതാ എൻ്റെ ഹെൽമെറ്റൊക്കെ ചേട്ടായി എടുത്ത് തന്നു. അങ്ങനെ ഞാൻ ഇതാ വണ്ടിയിലോട്ടൊക്കെ കയറി അങ്ങനെ ഞങ്ങൾ പോവാന്നേ. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ട് റൂമിൽ കയറി. ഇതാണ് കേട്ടോ അച്ഛൻ്റെ റൂം, അച്ഛൻ്റെ അമ്മയുടെയും റൂം ഇതാ. ഇപ്പം ഈ റൂമിൽ വരുമ്പോൾ നമ്മുടെ അച്ഛനില്ല. അപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ടൊക്കെ വരാം കേട്ടോ. ഇതാ ഡ്രസ്സും മാറിയിട്ട് ചൂടായതുകൊണ്ടായി രണ്ടായിട്ട് മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ദാ നീലൂട്ടൻ മേലൊക്കെ കഴുകിയിട്ട് കിടന്ന് ഉറങ്ങുവാന്നേ. ഞാനും ചേട്ടായിയും അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചേട്ടായി ആദ്യം ഉറങ്ങി, പിന്നെ നീലൂട്ടന് ചോറും കൊടുത്തിട്ട് ഞാനും അവനെ കിടത്തി. അവനെ അവിടോട്ട് കൊണ്ടുവന്ന് കിടത്തിയപ്പം 6 മണിയായിട്ടും രണ്ടുപേരും എണീക്കുന്നില്ല. അങ്ങനെ ഞാനും പിന്നെ കിടന്നു. ഞങ്ങൾ പിന്നെ വൈകിട്ട് ഒരു 6:30 ആയപ്പോഴത്തേന് തിരിച്ചു വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരു സൺഡേ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.